പി മോഹനനും കുടുംബവും RSSന്റെ രഹസ്യ ഏജന്റെന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി. മലബാറിൽ ഹിന്ദു മുസ്ലിം വർഗീയത ഉണ്ടാക്കാനാണ് പി മോഹനന്റെ ശ്രമം. പാർട്ടിയിലെ പ്രശ്നങ്ങളുടെ പേരിൽ നാട്ടിൽ വർഗീയത ഉണ്ടാക്കരുത്. മെക്സെവനെ അനുകൂലിക്കുന്ന PA Muhammad Riyas popular front നേതാവാണോ എന്ന് മോഹനൻ വ്യക്തമാക്കണമെന്നും അബിൻ വർക്കി പറഞ്ഞു.
കേരളത്തിനെതിരെയുള്ള വലിയ ക്യാമ്പയിനായി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഏതോ മെക്സവൺ എന്ന് പറഞ്ഞ് വലിയൊരു ആയുധ പരിശീലനം നടത്തി ഒരു മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകളുടെ വലിയ രീതിയിലുള്ള ഒരു സംഘം ഇവിടെ ചേർന്നുകൊണ്ടിരിക്കുന്നുവെന്നും അത് ഇവിടെ നാളെ വലിയ രീതിയിലുള്ള അക്രമ സ്വഭാവത്തിലേക്ക് പോകാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള പ്രചരണമാണ് നടക്കുന്നത്. അപ്പോൾ ഈ പ്രചരണം നടത്താൻ വേദി ഒരുക്കി കൊടുക്കുന്നത് ശ്രീ പി മോഹനല്ലേ? RSSന് ഫേവർ ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് ശ്രീ പി മോഹനൻ നടത്തുന്നത്. RSSന്റെ സ്പീക്കറായിട്ടാണ് പി മോഹനൻ ഇവിടെ പ്രവർത്തിക്കുന്നത്. ശ്രീ മുഹമ്മദ് റിയാസ് ഇതിനെ അനുകൂലിച്ചിട്ടുണ്ടല്ലോ. മുഹമ്മദ് റിയാസ് ബേപ്പൂർ നിയോജകമണ്ഡലത്തിൽ മുഴുവൻ കത്തുകൾ കൊടുത്തു, ഇത് വിപുലീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിന്റെ തൊട്ടു അപ്പോൾ തന്നെയാണ് ശ്രീ പി മോഹനൻ പറയുന്നത് ഇത് പോപ്പുലർ ഫ്രണ്ടിന്റെ പദ്ധതിയാണെന്ന്. അപ്പോൾ മുഹമ്മദ് റിയാസിനെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവായിട്ടാണോ പി മോഹനൻ കാണുന്നത്? പി മോഹനന്റെ നിലപാടുകൾ എപ്പോഴും സംഘപരിവാർ നിലപാടുകളാണ്. ആ സംഘപരിവാർ നിലപാടുകൾ തുടർന്നുകൊണ്ടാണ് അദ്ദേഹം ജില്ലാ സെക്രട്ടറി പദത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പി മോഹനന്റെ നിലപാട് CPM സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടാണോ എന്നത് അവരാണ് വ്യക്തമാക്കേണ്ടത്. നാട്ടിൽ കലാപാന്തരീക്ഷവും വർഗീയമായ ചേരിതിരിവാണോ ഉണ്ടാക്കുന്നത്? അത് അനുവദിക്കപ്പെടുന്നതല്ല.